വാസ്തുവഴി എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത് പ്രശസ്ത വാസ്തുശാസ്ത്ര വിദഗ്ധനായ മധു എൻ പോറ്റി സാറാണ്. സാറിന് ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്നത്തെ ചോദ്യം ഇതാണ്. നമ്മൾ ഇപ്പോൾ ഇത് ചിങ്ങമാസമാണ്. ഈ മാസവും ഗൃഹനിർമ്മാണവും ഗൃഹപ്രവേശനവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ സാർ?
നമ്മൾ ഒരു വർഷം മുഴുവൻ കാത്തിരുന്നിട്ട്, അല്ലെങ്കിൽ ഒരു വർഷത്തിൻ്റെ ആരംഭം ജ്യോതിഷപരമായിട്ട് മേടമാണ് മലയാള വർഷം ആരംഭിക്കുന്നത്. അതുകൊണ്ടാണ് വിഷുവിനത്ര പ്രാധാന്യം വരുന്നതിന് ഇട. മേടം ഒന്ന് നമ്മൾ വിഷുവായിട്ട് കണക്കാക്കും. ഇനി അതല്ല, പ്രാദേശികമായിട്ട് കാർഷിക വൃത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആചാരമാണ് അല്ലെങ്കിൽ ആഘോഷമാണ് ഓണം. ഓണം എന്ന് പറയുന്നത് കാർഷിക വൃത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഒരാഘോഷമാണ്. കൃഷിയെ മറന്നോ കൃഷിയില്ലാതെയോ മനുഷ്യന് എത്ര മോസ്റ്റ് മോഡേൺ ആയാലും ജീവിക്കാൻ സാധ്യമല്ല. കാരണം ആഹാരമില്ലാതെ നമുക്ക് ജീവിക്കാനേ സാധിക്കില്ല. ആ പ്രാണവായു, വെള്ളം, ആഹാരം, വാർപ്പിടം, വസ്ത്രം, ആഹാരം, ഈ മൂന്ന് ഘടകങ്ങൾ നമുക്ക് പ്രധാനപ്പെട്ടതാണ്. ഇത് മൂന്നും, പാർപ്പിടമാണെങ്കിലും നാണം മറയ്ക്കാൻ വസ്ത്രം വേണം, താമസിക്കാൻ ഒരു വീട് വേണം, വിശപ്പ് മാറ്റാൻ ആഹാരം വേണം. അപ്പോൾ ഈ മൂന്ന് ഘടകങ്ങൾക്കും പ്രാധാന്യമുള്ളൊരു മാസമാണ് ചിങ്ങം. വീട് വയ്ക്കുന്നതിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളൊരു മാസമാണ് ചിങ്ങമാസം. അതായത് ആദിത്യൻ ജ്യോതിഷപരമായിട്ട് പറഞ്ഞാൽ ആദിത്യൻ്റെ സ്വക്ഷേത്രമാണ് ചിങ്ങം എന്ന് പറയുന്ന മാസം. അപ്പം ആ മാസത്തിലെ ഗൃഹാരംഭം എന്ന് പറഞ്ഞാൽ കല്ലിടുക, വീടിൻ്റെ ആരംഭം. അതുപോലെ വീടിൻ്റെ പണിയൊക്കെ തീർന്ന് ഗൃഹനിർമ്മാണം പൂർത്തിയായിട്ടുണ്ടെങ്കിൽ ഗൃഹപ്രവേശം നടത്തുന്നതിനും ഈ മാസം ഏറ്റവും യോഗ്യമാണ്. അപ്പം ആദിത്യൻ ബലവാനായിട്ടിരിക്കുന്ന ഒരു മാസം, നവഗ്രഹങ്ങളിൽ രാജാവാണ് ആദിത്യൻ. അപ്പോൾ ഒമ്പത് ഗ്രഹങ്ങളിൽ ഏത് മറ്റ് എട്ട് ഗ്രഹങ്ങളുടെയും ദോഷം ഈ ആദിത്യൻ ബലവാനാവുമ്പോൾ മാറുന്നു എന്നാണ് ജ്യോതിഷം പറയുക. അതനുസരിച്ചിട്ടാണെങ്കിൽ ചിങ്ങമാസം എന്ന് പറയുന്നത് ഗൃഹാരംഭത്തിനും ഗൃഹപ്രവേശത്തിനും ഏറ്റവും യോഗ്യമായിട്ടുള്ള മാസമാണ്. ഇനി ജ്യോതിഷപരമായിട്ട് മറ്റു കാര്യങ്ങൾ ചിന്തിക്കണം. വീട് വച്ചിട്ടുള്ളവരുടെ നക്ഷത്രം, അവരുടെ ജന്മമാസം, ഗൃഹനാഥൻ്റെയും ഗൃഹനാഥയുടെയും ജന്മമാസം മലയാള മാസത്തിൽ ഏതാണ് വരുന്നത്, അത് ജ്യോതിഷപരമായിട്ട് ഏറ്റവും നമുക്ക് ഉത്തമനെന്ന് തോന്നുന്ന, നമുക്ക് ഈസിലി ആക്സസബിൾ ആയിട്ടുള്ള ഒരു ജ്യോത്സ്യനെ കണ്ട് മുഹൂർത്തം കുറിച്ച് ഗൃഹപ്രവേശമാണെങ്കിലും ഗൃഹാരംഭമാണെങ്കിലും നടത്തുന്നതിന് ചിങ്ങമാസം എന്ന് പറയുന്നത് ഇത് വീടിൻ്റെ പണിക്ക് തുടങ്ങുന്നതിനും പാല് കാച്ചുന്നതിനും നല്ല മാസമാണ്.